ഹായ് ഫ്രണ്ട്സ്, അറുപത് വയസ്സ് പൂർത്തിയായവർ വളരെയധികം ബുദ്ധിമുട്ടിയാണ് ഇന്നത്തെ കാലത്തിൽ നമ്മൾ ജീവിക്കുന്നത് കാണപ്പെടുന്നത്. അവർക്ക് വളരെയധികം, അതായത് ഒരു ചെറിയ തുക മുടക്കി പ്രതിമാസം നല്ലൊരു വരുമാനം ഉണ്ടാക്കാവുന്ന ഒരു പദ്ധതിയെക്കുറിച്ചാണ്. അറുപത് വയസ്സ് പൂർത്തിയായവർക്കും പ്രതിമാസം ഒരു നിശ്ചിത തുക പെൻഷനായിട്ട് ലഭിക്കുന്ന ഒരു സ്കീമിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോക്കകത്ത് പറയാൻ വേണ്ടി പോകുന്നത്. ആദ്യത്തെ ഘടകം എടുക്കുകയാണെങ്കിൽ ഇത് ആർക്കൊക്കെ ലഭിക്കും എന്ന് നമുക്ക് നോക്കാം. പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള ഏതൊരു ഇന്ത്യൻ പൗരനും ഈ ഒരു സ്കീം അവൈലബിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ വരിക്കാർ കുറഞ്ഞത് ഇരുപത് വർഷത്തേക്ക് നിശ്ചിത തുക ഇതിൻ്റെ അടയ്ക്കേണ്ടതായിട്ട് വരും. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇതിൻ്റെ തുക നിശ്ചയിക്കുന്നത് അറുപത് വയസ്സ് എത്താൻ വേണ്ടി എത്ര വർഷങ്ങൾ ബാക്കിയുണ്ട്, പിന്നെ അത് കൂടാതെ എത്ര തുകയാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പെൻഷനായിട്ട്, ഈ രണ്ടും നിശ്ചയിച്ചിട്ടായിരിക്കും നമ്മളിതിൻ്റെ തുക അടയ്ക്കേണ്ടതായിട്ട് വരുന്നത്. അതുപോലെ തന്നെ നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വരിക്കാർ നൽകുന്ന തുകയുടെ അമ്പത് ശതമാനം അല്ലെങ്കിൽ പ്രതിവർഷം പരമാവധി ആയിരം രൂപയാണ് ഇത് സർക്കാർ വിഹിതമായി ഇതിനകത്തേക്ക് ലഭിക്കുന്നത്. ഇതൊരു സർക്കാർ പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെയധികം റിസ്കോ അങ്ങനെ സംഭവങ്ങളോ ഒന്നും ഉണ്ടായിരിക്കുകയില്ല. പിന്നെ ഇപ്പം ഞാൻ എൻ്റെ തംബ്നെയിലിൽ കണ്ട പോലെ ഒരു ദിവസം വെറും ഏഴ് രൂപ മുടക്കിയിട്ട് മാസം അയ്യായിരം രൂപ എങ്ങനെ ലഭിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. പതിനെട്ട് വയസ്സുള്ള ഒരു വ്യക്തിക്ക് ശരിക്കും ഇരുന്നൂറ്റി പത്ത് രൂപ ഒരു മാസം അടയ്ക്കുവാണെങ്കിൽ നമുക്ക് അയ്യായിരം രൂപ വീതം ഈ വ്യക്തിയുടെ അറുപതാമത്തെ വയസ്സ് മുതൽ നമുക്ക് ലഭിച്ചു തുടങ്ങുന്നതാണ്. അതുപോലെ തന്നെ ഇരുപത്തഞ്ചാം വയസ്സിലാണ് ഈ വ്യക്തി എടുക്കുന്നതെങ്കിൽ മുന്നൂറ്റി എഴുപത്തി ആറ് രൂപ ഇതിനകത്ത് അടയ്ക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ മുപ്പതാം വയസ്സിലാണ് ഈ വ്യക്തി എടുക്കുന്നതെങ്കിൽ അഞ്ഞൂറ്റി എഴുപത്തി ഏഴ് രൂപ വെച്ച് അടയ്ക്കേണ്ടതായിട്ട് വരും. പിന്നെ മുപ്പത്തി നാലാം വയസ്സിലാണെങ്കിൽ എണ്ണൂറ്റി ഇരുപത്തി നാല് രൂപ വെച്ച് അടയ്ക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ ഇതിൻ്റെ കൂടുതലനുസരിച്ച് ആയിരത്തി ഇരുന്നൂറ് പരം രൂപ അടയ്ക്കേണ്ടതായിട്ട് വരും. അതുപോലെ നാൽപ്പതാം വയസ്സിലാണെങ്കിൽ, ഇതിനകത്ത് ലാസ്റ്റ് സ്റ്റേജാണ് നാൽപ്പതാം വയസ്സിൽ, അതിലാണ് ഇത് എടുക്കുന്നതെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ പരം ഇത് അടയ്ക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ തുക അടയ്ക്കുവാണെങ്കിൽ പ്രതിമാസം അയ്യായിരം രൂപ വെച്ചിട്ട് നമുക്ക് അറുപതാമത്തെ വയസ്സ് മുതൽ ലഭിക്കുന്നതാണ്. ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ആജീവനാന്ത പെൻഷനാണ്. ആജീവനാന്ത പെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ മരണം വരെ ഇതിന് അയ്യായിരം രൂപ വെച്ച് നമുക്ക് ലഭിക്കുകയും പിന്നെ അത് കൂടാതെ നമ്മുടെ മരണശേഷം നമുക്ക് പങ്കാളിക്ക് ഇതൊരു തുകയായിട്ട് തന്നെ ലഭിക്കുകയും ചെയ്യും. അത് കൂടാതെ തന്നെ വേറൊരു സവിശേഷത എന്ന് പറയുന്നത് നമ്മുടെ പങ്കാളിയുടെ മരണശേഷം നമ്മുടെ അറുപത് വയസ്സ് വരെ അടച്ച തുക ഈ നോമിനി, നമ്മൾ പറയുന്ന നോമിനിക്ക് ലഭിക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത്. അപ്പം ഈ മൂന്ന് ബെനിഫിറ്റും ഇതിനകത്ത് ആഡായിട്ടുണ്ട്. ഇതിന് നികുതി ഇളവ് ലഭിക്കും എന്നാണ് അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ ആലോചിക്കുന്നത് ഇത്രയും ബെനിഫിറ്റായിട്ടുള്ള സ്കീം എവിടെ ലഭിക്കും എന്നായിരിക്കും. അപ്പം ഇതിൻ്റെ പേര് എന്ന് പറയുന്നത് അടൽ pensionyojana എന്നാണ്. എല്ലാ ബാങ്കുകളിലും പോസ്റ്റ് ഓഫീസിലും ഈ സ്കീം അവൈലബിലിറ്റി ഉണ്ട്. അപ്പം നിങ്ങൾ ഡയറക്റ്റ് ചെന്നിട്ട് ബാങ്കുകളിലോ പോസ്റ്റ് ഓഫീസിലോ ചെന്ന് ഇത് ചേരാവുന്നത് ആണ്. അപ്പം ഇതുപോലുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ചാനലൊന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.
Yeah.